ആകാശവാണി അഗ്നിറകുള്ള അമ്മ നാടകം രചന രാധാഭാസി ശബ്ദം നൽകുന്നവർ ഡോക്ടർ വിജയലക്ഷ്മി വേണു സി കിഴക്കനേല ഷൈല സലിം ശ്രീകുമാർ രാമകൃഷ്ണൻ സുഷമ അനിൽ ിറകുള്ള അമ്മ എന്താ തള്ളേ പാത്രങ്ങളൊക്കെ പൊട്ടിക്കുകയാണോ കൈനറിയാതെ താഴെ പോയതാ മോളെ എത്ര സമയമായി ഇത്തിരി വെള്ളം ചോദിക്കുന്നു എത്ര ദിവസമായി ഞാൻ കട്ടിലിൽ തന്നെ കിടക്കുന്നു എന്താണെന്ന് നീ ഒന്ന് ചോദിച്ചോ ഓ എന്തോ ചോദിക്കാനാ വയസ്സാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയാ അത് നിനക്ക് ഓർമ്മ വേണം മോളെ അതന്നല്ലേ എനിക്കും നിന്നെ പോലെ ഒരു ഇന്ന് ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അത് കളങ്കപ്പെടുത്തിയില്ല സ്നേഹവും ആദരവും കൊടുത്ത് അവരെ ശുശ്രൂഷിച്ചു പറഞ്ഞയച്ചു ഇന്ന് ഞാൻ തനിച്ചായി നിങ്ങളുടെ വർത്തമാനം കേട്ടാൽ തോന്നുമല്ലോ ഇവിടെ പട്ടിണി കിടക്കുകയാണെന്ന് വിശപ്പറിഞ്ഞ് ധാരാളം ആഹാരം കൊടുത്തിട്ടുള്ള കൈകളാണിത് അപ്പോൾ ദൈവം എന്നെ പട്ടിണിക്കിടുമോ കുഞ്ഞെ ചെറുപ്പത്തിൻ്റെ തുടുപ്പിൽ നിനക്ക് ഞാനൊരു ഭാരമാണെന്നറിയാം പക്ഷെ ഞാൻ മറ്റെവിടേക്കും പോവില്ല എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്നെ കൈപിടിച്ച് കയറ്റി കുടിവെച്ച ഭവനമാണിത് നീ എത്ര തുള്ളി ഉറഞ്ഞാലും ഇതെന്റെ ദേവാലയമാണ് കുഞ്ഞെ ആ പേരും തന്നെ അതെ മംഗളെ ജീവിതം ഒരു പോർക്കളമാണ് അവിടെ പടവെട്ടി ജയിക്കണമെങ്കിൽ ഭക്തിയും വിനയവും വിശ്വാസവും ഉണ്ടാകണം ഭർത്താവിനെ കാണപ്പെട്ട ദൈവമായി കാണണം അവന്റെ ആത്മാവനെ സ്നേഹിക്കണം അപ്പോൾ മാത്രമേ അവന്റെ അമ്മയെ സ്നേഹിക്കാൻ കഴിയൂ നിനക്കറിയാമോ ഒരു മകനും അമ്മയെ മനസ്സിൽ നിന്ന് പറിച്ചെറിയാൻ കഴിയില്ല അതുപോലെ തന്നെയാണ് അമ്മയ്ക്ക് കുഞ്ഞേ മകന്റെ തല നരച്ചാലും അമ്മയുടെ മുല ചുരത്തും അതാണ് നീതിയുടെ നിയമം ഭാര്യ അവൾ ഭർത്താവിന് രക്ഷാകവചമാണ് അതൊക്കെ പോലെയുള്ളവർക്ക് മനസ്സിലാകുമോ അമ്മേ ഓ അമ്മ മരുന്ന് കഴിച്ചോ കഴിച്ചു മൊനെ നീ ഇപ്പൊ എങ്ങോട്ടാ ഇവിടെ യുവജന സമിതിയുടെ പേരിൽ കുറച്ച് വീട്ടുകാർക്ക് കുടിവെള്ളം കൊടുക്കുന്നുണ്ട് ഞാനും കൂടി ചെല്ലണം അമ്മയ്ക്ക് മരുന്ന് വാങ്ങട്ടെ ആഹാ നല്ല കാര്യം മൊനെ ശരീരത്തിന്റെ തളർച്ച വിട്ടുമാറുന്നില്ലെന്ന് ഡോക്ടറോട് പറയണേ ഓ ശരി അമ്മേ എപ്പോഴാ മടങ്ങി വരുന്നത് വെള്ളം കൊടുത്തു കഴിയുമ്പോ ആ എന്താ എന്റെ കാര്യങ്ങളൊക്കെ മറന്നോ നിന്റെ കാര്യങ്ങളോ എനിക്ക് മനസ്സിലായില്ല അടുത്ത ബുധനാഴ്ച രേണുവിന്റെ വിവാഹമാണെന്ന് അറിയാമല്ലോ ഓ അറിയാം നിന്റെ ചേച്ചിയുടെ മകൾ രേണുവിന്റെ വിവാഹം അതിന് ഞാനെന്ത് ചെയ്യണം അവൾക്ക് എടുക്കാൻ നാളെ അത് നാളെയല്ലേ ഇപ്പൊ ഞാൻ പോകുന്ന കാര്യം കഴിഞ്ഞിട്ട് വരട്ടെ അമ്മേ ചിലപ്പോ ഭാസ്കരൻ സാറിന്റെ വീട്ടിൽ നിന്ന് വെള്ളത്തിനാൾ വരും ഇന്ന് ഞങ്ങളുടെ റൂട്ട് അതല്ല അതിനെന്താ വരട്ടെ മോനെ അവർക്ക് വേണ്ട ഓളം കൊണ്ടുപോയി കൊള്ളട്ടെ ആ ഷർട്ട് സൂക്ഷിക്കണേ ട്രോയിൽ വെച്ചേക്കണേ ഞാൻ വാങ്ങാൻ മാത്രം നീ പറഞ്ഞത് ശരിയാ മോളെ ഞാൻ മറന്നാലും അവൻ മറക്കാറില്ല മോളൊരു കാര്യം ചെയ്യു മക്കള് പോയി വാങ്ങിട്ട് വന്നാലും മതിയല്ലോ ഭർത്താവനൊരു സഹായവും ആകും എനിക്കതിയായ സന്തോഷവും ആകും ഓ പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ ആഹാ ഇതാരാ ടീച്ചർ കണ്ടിട്ട് ഒത്തിരി നാളുകളായല്ലോ സുഖാണ ടീച്ചറെ അല്ല നടന്ന് ഇങ്ങോട്ടാ ഞാനേ അമ്പലത്തിലേക്ക് പോകുക ഓ അത്യാവശ്യമായി മോൻ എന്തോ ഓഫീസ് കാര്യത്തിനായി തിരുവനന്തപുരത്ത് പോയിരിക്കുന്നു ആഹാ ഇന്ന് മാസത്തിലെ ആദ്യത്തെ വ്യാഴമല്ലേ പതുക്കെ അങ്ങ് നടക്കാമെന്ന് വെച്ചു കുറച്ചല്ലേ ഉള്ളൂ ഒരു വ്യായാമമായിക്കോട്ടെ നടക്കുന്നത് നല്ലത് തന്നെ ആ ടീച്ചറമ്മേ മരുമകൾ അവിടെ ഉണ്ടോ ഉണ്ടല്ലോ കഴിഞ്ഞ ആഴ്ച അവളുടെ ചേച്ചിയുടെ മകളുടെ വിവാഹമായിരുന്നു യാത്രാക്ഷീണം മാറിയിട്ടില്ല പാവം പിന്നെ ടീച്ചറമ്മയോട് പറയാമോന്ന് എനിക്കറിയില്ല എന്നാ പറയാതിരിക്കാനും മനസ്സ് സമ്മതിക്കുന്നില്ല എന്താ കുട്ടി എന്താണെങ്കിലും പറയൂ നമുക്ക് പരിഹാരമുണ്ടാക്കാം അത് അത് ശ്യാമ പറഞ്ഞ കാര്യോ ശ്യാമ പറഞ്ഞ കാര്യമോ എന്ത് കാര്യം ടീച്ചറമ്മ വലിയ പോരുകാരിയാണെന്ന് അത്രയേ ഉള്ളു അവൾ എല്ലാ പേരോടും ഓരോന്നും പറയുന്നുണ്ട് അതൊന്നും സാരമില്ല ആട്ടെ പറഞ്ഞു ഞാൻ പറഞ്ഞു ടീച്ചറമ്മയെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും പറയരുതെന്ന് നീ പറഞ്ഞത് നിന്റെ ഹൃദയത്തിൽ തൊട്ട് തന്നെയാണോ മോളെ അതെ ടീച്ചറമ്മേ ടീച്ചറമ്മയുടെ നന്മ ഈ നാടിനു പോലും നന്നായി അറിയാം അങ്ങനെയുള്ള ഒരു അമ്മയെ എങ്ങനെയാണ് ധിക്കുന്നത് രണ്ട് കുട്ടികളുണ്ടെങ്കിലും അവളും കൊച്ചു കുട്ടിയല്ലേ അവളുടെ അറിവ് കുറവ് കൊണ്ടാവാം ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല എന്തെങ്കിലും പോരായ്മകൾ കണ്ടാൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും അല്ലാതെ ഞാൻ അവളോട് എന്ത് പോരെടുക്കാനാണ് പിന്നെ മനസ്സ് ദുഷിച്ചാൽ അഴുക്ക് ചാലിനേക്കാൾ ദുർഗന്ധമാണ് അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്റെ സ്നേഹത്തിന്റെ ആഴം അവൾക്ക് ഇപ്പോൾ മനസ്സിലാവില്ല അതൊക്കെ കാലം വിധിക്കട്ടെ എന്തായാലും കുട്ടി മോനിതൊരിക്കലും അറിയരുത് ഇല്ല ടീച്ചറമ്മ ഞാൻ ആരോടും പറയില്ല എനിക്ക് ടീച്ചറമ്മയോടുള്ള കടപ്പാട് ശ്യാമയ്ക്കറിയില്ലല്ലോ ടീച്ചറമ്മ പഠിപ്പിച്ച കുട്ടികൾ എന്റെ മക്കൾ അവർക്ക് ആഹാരവും വസ്ത്രവും കൊടുത്തതും ടീച്ചറമ്മയല്ലേ ടീച്ചറമ്മയുടെ മനസ്സ് പോലെ തന്നെ അവർക്ക് രണ്ടാൾക്കും നല്ല ജോലിയുമായി അതൊന്നും വലിയ കാര്യമൊന്നുമല്ല ബിന്ദു അവർ രക്ഷപ്പെട്ടല്ലോ എന്നെ കൂടെ കൂടെ വിളിക്കാറുണ്ട് അതൊക്കെ മതിയെടോ ഞങ്ങളുടെ രക്ഷിതാവിന് ആര് തള്ളി പറഞ്ഞാലും ഞാൻ കയ്യും കെട്ടി നിന്നു കൊടുക്കില്ല ശ്യാമയോട് ഞാൻ ശരിക്കും സംസാരിച്ചിട്ടുണ്ട് ഇനി ഒന്നും പറയാൻ വരത്തില്ല മോൾ അതൊക്കെ മറന്നേക്ക് വീട്ടിലേക്ക് വരണം കേട്ടോ എന്നാൽ ഞാൻ നടക്കട്ടെ ശരി ടീച്ചറമ്മേ പാവൻ ടീച്ചറമ്മ ആ ഹൃദയത്തിനുള്ളിലെ സ്നേഹം ഹൃദയമുള്ളവർക്കല്ലേ മനസ്സിലാകൂ ഇനി എന്തെങ്കിലും അവള് പറയട്ടെ ഞാൻ വെറുതെ വിടത്തില്ല തീർച്ച നീ എന്തെടുക്കുകയായിരുന്നു മോളെ എത്ര സമയമായി ഞാൻ ബെല്ലടിക്കുന്നു അമ്മേ ഞാൻ ഇതാരാ ശ്യാമേ ഞാൻ ചന്ദ്രശേഖരൻ ചന്ദ്ര എന്ന് വിളിക്കും ശ്യാമയും ഞാനും കോളേജിൽ ഡിഗ്രി ഒരുമിച്ചാ പൂർത്തിയാക്കിയത് ആഹാ അത് ശരി ശ്യാമേ കൂട്ടുകാരന് കാപ്പി കൊടുത്തോ മോളെ കാപ്പി കുടിച്ചു ഞാൻ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു അങ്ങനങ്ങ് പോയാലോ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നിട്ട് ആഹാരം ഒന്നും കഴിക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ശ്യാമേ ശ്യാമേ എന്താ കുട്ടി ഇത് കൂട്ടുകാരൻ വന്നിട്ട് നീ അകത്ത് തന്നെ നിന്നാൽ മതിയോ ഞാൻ ഇനിയും വരാം ടീച്ചർ അമ്മേ ബിസിനസ് കാര്യമായി കോട്ടയത്ത് വന്നപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ എന്നാ അങ്ങനെ ആവട്ടെ മോനെ ശ്യാമേ ഞാൻ ഇറങ്ങട്ടെ ശ്യാമ അവിടെ നിൽക്കൂ നീ എന്തിനാ വല്ലാതെ പേടിച്ചിരിക്കുന്നത് പോലെ ആകെ വിയർത്തിരിക്കുന്നല്ലോ നീ എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത് ആ ചന്ദ്രശേഖരൻ നിന്റെ ആരാണ് നീ എന്തിനാ ഞെട്ടിയത് മോളെ അയ്യോ അമ്മേ അത് അമ്മ ഒന്നുമില്ല അതിന് ഞാൻ പ്രത്യേകിച്ച് ഒന്നും വിചാരിച്ചില്ല മോളെ കാരണം സ്കൂൾ കോളേജ് ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷങ്ങളല്ലേ പിന്നീട് ഒരിക്കലും ലഭിക്കാത്ത ഒരു വസന്തകാലം കൂട്ടുകാരെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന കാലം എനിക്കും ഉണ്ടായിരുന്നു ധാരാളം കൂട്ടുകാർ ആ ഞാൻ നിന്റെ ക്ലാസ്മേറ്റ് വന്നതിന് അനാവശ്യമായി എന്ത് ചിന്തിക്കാനാണ് പക്ഷേ നീ ചിന്തിപ്പിച്ചതാണ് ഇത്രയും കാലമില്ലാതിരുന്ന നിന്റെ സ്നേഹം ആദരവ് ഭയം ഇതൊക്കെ കണ്ട് ചോദിച്ചുപോയതാണ് നിനക്കത് വിഷമമായെങ്കിൽ ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല എന്താ മോളെ എന്തുപറ്റി നിനക്ക് െ ഇങ്ങനെ കാലിൽ ചുറ്റി പിടിച്ചാൽ ഞാൻ വീഴും കുട്ടി വരും ഈ സെറ്റിൽ ഇരിക്ക ഒരു കാര്യം പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം മായം കലർത്തരുത് നീ എൻ്റെ മകന്റെ ഭാര്യയാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അമ്മ ജീവനും ഭാര്യ ജീവിതവുമാണ് ഭർത്താവിന്റെ ആദരവും അംഗീകാരവും നേടുന്നതിലാണ് സ്ത്രീയുടെ ശക്തി അവളാണ് യഥാർത്ഥ സ്ത്രീ കുടുംബിനി മോളെ നീ കരയാതെ കാര്യം പറയേ പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായും ഞാൻ പരിഹരിച്ചിരിക്കും നീയും എന്റെ മകള് തന്നെയാണ് ഇന്നോളും നിന്നെ ഞാൻ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ പറ മോളെ എന്താ നിങ്ങൾ തമ്മില് കോളേജിലെ കലാപരിപാടികളിൽ എല്ലാറ്റിലും ഞാനായിരുന്നു മുന്നിൽ എന്റെ നൃത്തവും പാട്ടുമൊക്കെ ചന്ദ്രുവിന് വലിയ ഇഷ്ടമായിരുന്നു എന്നെ നിരന്തരം ശല്യം ചെയ്യുന്നത് കണ്ട് ഒടുവിൽ കൂട്ടുകാരികളും കൂടി പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ ചന്ദ്രുവിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി അപ്പോഴേക്കും ഡിഗ്രി കഴിഞ്ഞിരുന്നു ൾഫിൽ നിന്നും ഏട്ടൻകൂടി വന്നപ്പോൾ വിവാഹാലോചന മുറുകി ഞാൻ അമ്മയോട് വിവരങ്ങൾ പറഞ്ഞു വീട്ടുകാർ ചന്ദ്രുവിന്റെ വീട്ടിൽ പോയി എല്ലാം ഉറപ്പിച്ചപ്പോഴാണ് നടങ്ങുന്ന ആ വാർത്ത ഞാൻ അറിഞ്ഞത് അമ്മോളെ നീ വിഷമിക്കാതെ എന്തു വാർത്തയായിരുന്നു ചന്ദ്രുവിന്റെ തറവാട് പ്രസിദ്ധിയുള്ളതാണ് പക്ഷേ ചന്ദ്രു സ്വഭാവ ദൂഷ്യമുള്ള ആളായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ ജോലിക്കാരിയുടെ മകളിൽ ചന്ദ്രുനൊരു കുട്ടിയുണ്ടായി അതെല്ലാം വീട്ടുകാർ മറച്ചു പിടിച്ചെങ്കിലും ഏട്ടൻ്റെ കൂട്ടുകാരൻ വഴി എല്ലാം അറിഞ്ഞു അതോടെ വിവാഹം മുടങ്ങി ഞാൻ ആകെ തകർന്നുപോയി ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് ആലോചന വന്നതും അമ്മയും ചേട്ടനും കൂടി എന്നെ പെണ്ണ് കാണാൻ വന്നതും ഞാൻ ഓർക്കുന്ന പോളെ ചായപാത്രം പ്രസാദിന് കൊടുക്കുമ്പോൾ നിന്റെ മുഖത്ത് പുഞ്ചിരിയേ ഇല്ലായിരുന്നു നീ വേഗം അകത്തേക്ക് പോവുകയും ചെയ്തു ഉള്ളത് പറയണമല്ലോ അപ്പോൾ തന്നെ എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു ഞാൻ ഇഷ്ടപ്പെടുന്ന ഏത് പെണ്ണിന്റെ കൈ പിടിക്കാനും എൻ്റെ മോൻ ഇഷ്ടമായിരുന്നു പെട്ടെന്ന് വിവാഹവും നടന്നു കുട്ടികളുമായി ഈ കഥാപാത്രം എങ്ങനെ ഇവിടെ പൊട്ടി വീണു ആ ചന്ദ്രു എങ്ങനെയോ എന്റെ ഫോൺ നമ്പർ കണ്ടെത്തി കുറച്ചു നാളുകളായി വിളിക്കാൻ തുടങ്ങിട്ട് ആ കുറച്ചു നാളായി നിനക്ക് ഫോൺ വിളി കൂടിയപ്പോഴല്ലേ ഞാൻ നിന്നെ വഴക്കു പറഞ്ഞത് ഞാൻ ദേഷ്യപ്പെടുമ്പോൾ നിന്റെ കൂട്ടുകാരിയാ അവൾക്ക് ഇപ്പോഴേ സമയം കിട്ടൂ എന്നൊക്കെ നീ പറഞ്ഞു ഞാൻ പിന്നീടൊന്നും ശ്രദ്ധിച്ചതുമില്ല കഴിഞ്ഞത് കഴിഞ്ഞു അമ്മേ എന്നെ വല്ലാതെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ വരാൻ സമ്മതിച്ചില്ലെങ്കിൽ ചേട്ടനെയും കുട്ടികളെയും പിന്നെ കാണിക്കില്ല എന്ന് പറഞ്ഞു അതുകൊണ്ടാ ഞാൻ പറഞ്ഞു കൊടുത്തതും അവൻ വന്നതും മോൻ എന്റെ കുഞ്ഞുങ്ങളും അമ്മ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലമ്മേ ഞാൻ എവിടെ വേണമെങ്കിലും സത്യം ചെയ്യാം മോളെ നിന്നെ എനിക്ക് വിശ്വാസമാണ് സംശയത്തിന്റെ ഒരു കടുകുമണി വീണാൽ മതി ജീവിതം തകർന്ന് തരിപ്പണമാകാൻ എൻ്റെ മോള് വിഷമിക്കണ്ട ഇതിനു പരിഹാരം ഞാൻ ചെയ്തുകൊള്ളാം നീ എന്നെ അനുസരിക്കുമല്ലോ അല്ലേ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും അത് ഞാൻ പ്രായചിത്തമായി കരുതി അനുസരിക്കും മോള് സമാധാനമായിട്ടിരിക്കേ പ്രസാദിന്റെ മുന്നിൽ നിന്റെ കാലിടരരുത് ആ നിന്റെ ഫോണിങ്ങിതാ ഇനി വേണ്ടത് ഞാൻ ചെയ്തു കൊള്ളാം നമുക്ക് വേഗം പോകണം അമ്മ വന്നാൽ ക്ഷേത്രത്തിൽ പോയതാ ഇന്ന് പ്രത്യേക വഴിപാടുണ്ട് വൈകി എത്തു എന്നാലും മറ്റാരെങ്കിലും നമ്മളെ ശ്രദ്ധിച്ചാലോ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഞാൻ ഒന്നും പ്ലാൻ വെക്കല്ലേ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ വേഗം വാ നമുക്ക് ഇറങ്ങാം ഓ ശരി ശരി ഞാൻ ഇതാ വന്നു ആഹാ ചന്ദ്രശേഖരനോ ആര് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താ ചന്ദ്രു ബിസിനസ് കാര്യമായി വന്നപ്പോൾ കയറിയതാവാം അല്ലേ ടീച്ചർ ചന്ദ്രശേഖരൻ എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത് ശ്യാമേ നീ ചെന്ന് നല്ല കടുപ്പത്തിൽ ചൂടോടെ ഒരു ചായ കൊണ്ട് കൊടുക്ക് കൂട്ടുകാരൻ ഒന്ന് കൂളാകട്ടെ ഓ ആയിക്കോട്ടെ അമ്മേ ചന്ദ്രു ഇരിക്കൂ പുതിയ ബിസിനസ് വല്ലതും അങ്ങോട്ട് കൊടുക്കുമോളെ എന്നെ അറിയാമോ നീ ഇവിടെ അല്ല ചന്ദ്രവിന് രേവതിയെ എങ്ങനെ അറിയാം എന്റെ മകന്റെ ഭാര്യയാണ് ക്ഷമിക്കണം ഞാൻ എന്നോടല്ല നീ ഇത് പറയേണ്ടത് എന്റെ മകനോടാണ് ക്ഷമിക്കണം എനിക്ക് മാപ്പ് തരണം ഞാൻ വലിയ തെറ്റാണ് ചെയ്തത് കൊടു ചതി എങ്ങനെ വേണമെങ്കിലും ശിക്ഷിക്കാം എടോ ഒരാണിനൊരു പെണ്ണിനെ ഇഷ്ടപ്പെടാം പെണ്ണിനാണിനെ ഇഷ്ടപ്പെടാം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാം അതൊന്നും ഒരു മഹാപാപമായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല പക്ഷേ ഒരിക്കലും ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ പാടില്ലാത്ത അപരാധമാണ് ഞാൻ ചെയ്തത് ശിക്ഷ എന്റെ അമ്മ തന്നു കഴിഞ്ഞില്ലേ ഡോ ഈ അമ്മയാണ് ഞങ്ങൾ അഞ്ചു മക്കളുടെയും ഗുരുവും വഴികാട്ടി അമ്മ ഞങ്ങളുടെ ശരീരത്ത് മാത്രമല്ല വളർത്തിയത് ഞങ്ങളിലെ ഹൃദയ വിശാലതയും വളർത്തിയിരുന്നു മനസ്സിലായി ഞാൻ കാട്ടിയത് വെറും കാടത്തമാണ് ഈശ്വരന്റെ മുന്നിൽ ഒരിക്കലും നീതി കിട്ടാത്ത കാടത്തം അജ്ഞതയാണ് വഴിതെറ്റിക്കുന്നത് കുട്ടിക്ക് പ്രായമൊന്നും കടന്നുപോയിട്ടില്ല ചന്ദ്ര ഒന്നും മനസ്സിലാക്കണം അമ്മയുടെ സ്നേഹം ഉറവമറ്റാത്ത പാലരുവിയാണ് മക്കളുടെ നല്ല ജീവിതം കണ്ട് കാലം കഴിക്കുക എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എനിക്ക് ശ്വാസമുട്ടുന്നു കുട്ടി ഒന്ന് വിടൂ അമ്മയുടെ സ്നേഹം അഗ്നിയായി ചിറകുവിരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് രണ്ട് കുടുംബങ്ങളുടെ അനാഥത്വം വായിച്ച് ഈ ലോകം രസിക്കുമായിരുന്നു എപ്പോഴും അമ്മ എങ്ങനെയാണ് നമ്മൾ ആരും കാണാത്തൊരകണ്ണ അമ്മയ്ക്കുണ്ട് സത്യത്തിൽ ഞങ്ങളെ ഇത്ര നിഷ്കളങ്കരായി ജീവിക്കാൻ പഠിപ്പിച്ചതും ആ കണ്ണ കാണു വേർപെട്ടുപോയ പല കുടുംബങ്ങളെയും അമ്മ ഒരുമിച്ച് ചേർത്തിട്ടേ ഉള്ളൂ ഇനി എനിക്ക് വിശ്വാസമൊന്നുമില്ല കഴിഞ്ഞതെല്ലാം വെറും ഒരു സ്വപ്നം ഇന്നലെ സ്വപ്നം നാളെ ഭാവന ഇന്ന് അതാണ് നമ്മുടെ ജീവിതം അതുകൊണ്ട് സന്തോഷമായി ഊണ് കഴിച്ച് നമുക്ക് പിരിയാം എന്താ ചന്ദ്രു ഞാൻ പറഞ്ഞത് ശരിയല്ലേ സഹിക്കാനും ക്ഷമിക്കാനും ഒരമ്മക്കേ കഴിയൂ ചന്ദ്രു നന്മ വരട്ടെ അഗ്നിച്ചിറകുള്ള അമ്മ നാടകം സമാപിക്കുന്നു രാധാഭാസി കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും അമ്മ ഡോക്ടർ വിജയലക്ഷ്മി പ്രസാദ് വേണു സി കിഴക്കനേല ശ്യാമ ഷൈല സലീം ചന്ദ്രശേഖരൻ ശ്രീകുമാർ രാമകൃഷ്ണൻ ബിന്ദു സുഷമ അനിൽ സംവിധാനം എസ് നാരായണൻ നമ്പൂതിരി സംവിധാന സഹായം ദീപ വി എൻ